കേരളത്തിലെ വിദ്യാഭാസത്തിന്റ ചരിത്രം. കേരളത്തിലെ വിദ്യാഭാസത്തിന്റ ചരിത്രം വളരെ പ്രാചീനകാലം വരെ വ്യാപിച്ചു കിടക്കുന്നു. സംഘകാലത്ത് തന്നെ കേരളത്തിൽ ഉയർന്ന സാക്ഷരതാ നിലവാരം നിലനിന്നു. സംഘകാല കൃതികൾ വ്യക്തമാക്കുന്നത് ജാതിക്കും ലിംഗഭേദത്തിനും അതീതമായി എല്ലാ ജനങ്ങൾക്കും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഉണ്ടായിരുന്നുവെന്നതാണ്. ഈ കാലത്ത് കുറവർ, പറയർ, പാണർ, വേടർ തുടങ്ങിയവർ സാംസ്കാരികവും ബൗദ്ധികവുമായ നേട്ടങ്ങളിൽ ബ്രാഹ്മണർക്കു മീതെയായിരുന്നു. പരണർ, കപിലർ എന്നീ സംഘകാല കവികൾ പാണസമുദായത്തിൽപ്പെട്ടവരായിരുന്നു. സ്ത്രീ വിദ്യാഭ്യാസവും അവഗണിക്കപ്പെട്ടിരുന്നില്ല. സ്ത്രീ സാക്ഷരതയുടെ ഉയർന്ന നിലവാരം മൂലം സംഘകാലത്ത് കഴിവുറ്റ കവയിത്രിമാരും ഉണ്ടായിരുന്നു. ആര്യവൽക്കരണവും ജാതിവ്യവസ്ഥയുടെ വർദ്ധിച്ച സ്വാധീനവും മൂലമാണ് പിൽക്കാലത്ത് വിദ്യാഭ്യാസ നിലവാരം അധഃപതിച്ചത്. അതിന്റെ ഫലമായി സ്ത്രീകൾക്കും താണജാതിക്കാർക്കും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നഷ്ടമായി. ക്ഷേത്രങ്ങൾ. കുലശേഖരന്മാരുടെ കാലത്ത്, അതായത് AD 800 മുതൽ 1102 വരെ, വിദ്യാഭ്യാസകാലത്ത് ഗണ്യമായ പുരോഗതി ഉണ്ടായി. ഈ കാലത്ത് കുലശേഖര ചക്രവർത്തിമാരും ആയ് രാജാക്കന്മാരും വിദ്യാഭ്യാസത്തിന് കാര്യമായ സംഭാവന നൽകി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനേകം വൈദിക വിദ്യാലയങ്ങൾ ഉയർന്നുവന്നു. ശാല എന്ന് വിളിക്കപ്പെട്ട ഈ വിദ്യാലയങ്ങൾ ക്ഷേത്രങ്ങളോടുകൂടി ചേർന്നു പ്രവർത്തിച്ചു. അവയിൽ വിദ്യാർത്ഥികൾ താമസിച്ചു പഠിച്ചു പോന്നു. കാന്തള്ളൂർ, പാർത്ഥിവപുരം, തിരുവല്ല, മൂഴിക്കുളം എന്നിവയായിരുന്നു പ്രധാന ശാലകൾ. ശാലകൾ വൈദിക സ്ഥാപനങ്ങളായിരുന്നു. അവയിൽ വ്യാകരണം, ദൈവശാസ്ത്രം, ദർശനം, നിയമം എന്നിവ പഠിപ്പിച്ചുപോന്നു. ബ്രാഹ്മണ കുട്ടികൾക്ക് മാത്രമായിരുന്നു പ്രവേശനം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നൽകിപ്പോന്ന ക്രമീകൃത വിദ്യാഭ്യാസത്തിനു പുറമേ പുരാണകഥകൾ വിശദീകരിക്കാൻ വേണ്ടി ക്ഷേത്രപരിസരങ്ങളിൽ ഏർപ്പെടുത്തിയ പാരായണ പരിപാടികൾ വഴി സാമൂഹിക വിദ്യാഭ്യാസവും നൽകിപ്പോന്നു. അതിന് ഉത്തമ മാതൃകയാണ് മഹാഭാരത പട്ടത്താനം. എല്ലാ പ്രധാന ക്ഷേത്രങ്ങളിലും മഹാഭാരതകഥ പാരായണം ചെയ്യാൻ ഒരു പണ്ഡിതനെ ഏർപ്പെടുത്തിയിരുന്നു. അഭ്യസനത്തിനും പ്രബോധനത്തിനുമായി നടത്തിയിരുന്ന ബഹുജനപ്രീതിയുള്ള പരിപാടിയായിരുന്നു ചാക്യാർകൂത്ത്. ഭക്തസംഘങ്ങൾ ക്ഷേത്രങ്ങളിൽ നടത്തിയിരുന്ന ഭക്തിഗാനാലാപനം ആയിരുന്നു വയോജന വിദ്യാഭ്യാസത്തിനു വേണ്ടി അവലംബിച്ചിരുന്ന മറ്റൊരു മാർഗം. ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ ധാരാളം ഗ്രന്ഥങ്ങൾ സമാഹരിച്ചിട്ടുള്ള ഗ്രന്ഥശാലകളും ഉണ്ടായിരുന്നു. ഇതിനും പുറമേ ഹിന്ദുമതപഠനത്തെ പ്രോത്സാഹിപ്പിക്കാനായി ക്ഷേത്രങ്ങളിൽ വേദപാരായണവും മതപാഠങ്ങളെ ആസ്പദമാക്കിയുള്ള മത്സരങ്ങളും നടത്തിയിരുന്നു. കോഴിക്കോട്ടെ തളി ക്ഷേത്രത്തിൽ ഇപ്പോഴും ആണ്ടുതോറും രേവതി പട്ടത്താനം സംഘടിപ്പിക്കാറുണ്ട്.
ക്രമേണ ആദ്യകാല ശാലകൾ അപ്രത്യക്ഷമായി. എന്നാൽ അവയുടെ സ്ഥാനത്ത് പുതിയതരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നുവന്നു. ഇവ മധ്യകാലഘട്ടത്തിന്റെ തുടക്കത്തിൽ കേരളത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. സഭാമഠങ്ങളായിരുന്നു അവ. ശാലകളെപ്പോലെ അവയും ക്ഷേത്രകലാശാലകളായിരുന്നു. മൂന്നുതരം സ്ഥാപനങ്ങളാണ് ഉണ്ടായിരുന്നത്. കർമസഭാമഠങ്ങൾ, ശാസ്ത്രസഭാമഠങ്ങൾ, സന്യാസസഭാമഠങ്ങൾ എന്നിങ്ങനെ. സന്യാസസഭാമഠം ശങ്കരാചാര്യർ തൃശ്ശൂരിലാണ് സ്ഥാപിച്ചത്. കർമസഭാമഠങ്ങളിൽ വേദപഠനത്തിനായിരുന്നു പ്രാധാന്യം. മഠങ്ങളിൽ നമ്പൂതിരി യുവാക്കൾക്കാണ് വിദ്യാഭ്യാസം നൽകിപ്പോന്നത്. ബോധനം വാചികമായിരുന്നു. ഓർമശക്തി പരിശോധിക്കാനുള്ള പരീക്ഷകൾ നടത്തിയിരുന്നു. മുഖ്യമായും ബ്രാഹ്മണക്കുട്ടികളെ ഉദ്ദേശിച്ചിട്ടുള്ള ഇത്തരം സ്ഥാപനങ്ങൾക്ക് പുറമേ അബ്രാഹ്മണക്കുട്ടികൾക്കായുള്ള എഴുത്തുപള്ളികളും ഉണ്ടായിരുന്നു. ഒരു ആശാന്റെയോ എഴുത്തച്ഛന്റെയോ മേൽനോട്ടത്തിൽ ഓരോ ഗ്രാമത്തിലും പാഠശാല അഥവാ എഴുത്തുപള്ളികൾ ഉണ്ടായിരുന്നു. വളരെ കുറഞ്ഞ പ്രായത്തിൽത്തന്നെ ആശാൻ കുട്ടികളെ എഴുത്തിന്റെയും വായനയുടെയും കണക്കിന്റെയും പ്രപഞ്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തിയിരുന്നു. പാഠങ്ങൾ നാരായം കൊണ്ട് ഓലയിലാണ് എഴുതിയിരുന്നത്. പാഠശാലയിൽ കടുത്ത വിനയനം പാലിച്ചിരുന്നു. മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളുടെ പഠനത്തിനുള്ള പ്രതിഫലം മിക്കപ്പോഴും സാധനങ്ങളുടെ രൂപത്തിലാണ് കൊടുത്തിരുന്നത്. 19-ാം ശതകത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പകരമായി എത്തുംവരെ ഇത്തരം ഗ്രാമീണ വിദ്യാഭ്യാസത്തിന് പ്രചാരം ഉണ്ടായിരുന്നു. കളരികൾ. ആയോധനകലകളിൽ അഭ്യാസം നൽകുന്ന സ്ഥാപനമാണ് കളരി. കളരികൾ എന്നാണ് ആദ്യം തുടങ്ങിയത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ തെളിവുകളില്ല. പ്രാദേശിക ഭരണാധികാരികൾക്ക് ശക്തിയോടും അധികാരത്തോടുമുള്ള അഭിനിവേശം മൂലം പലപ്പോഴും യുദ്ധങ്ങളിൽ ഏർപ്പെടേണ്ടിവന്നിരുന്നു. ഇതാവണം കളരികളുടെ ഉദ്ഭവത്തിന് കാരണമായത്. ഇന്നും മലബാറിന്റെ പല ഭാഗങ്ങളിലും കളരികൾ പ്രചാരത്തിലുണ്ട്. പണ്ട് എഴുത്തുപള്ളികളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയിരുന്ന കുട്ടികളെ തുടർന്ന് കളരികളിൽ പ്രവേശിപ്പിച്ചുപോന്നു. കളരിയിൽ നൽകുന്ന അഭ്യാസം കളരിപ്പയറ്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പഠിതാക്കൾക്ക് ക്രമമായി കായിക വിദ്യാഭ്യാസം നൽകുകയും കുറുവടി, കുന്തം, കഠാര, വാൾ, പരിച തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു. ഏറ്റവും സമർത്ഥരായി കാണപ്പെടുന്ന കുട്ടികളെ മർമ്മവിദ്യയും അഭ്യസിപ്പിക്കുന്നു. നായന്മാരിൽ യുദ്ധപ്രിയം വളർത്തുകയും അവരെ എല്ലായ്പ്പോഴും യുദ്ധസന്നദ്ധരായി നിർത്തുകയുമായിരുന്നു കളരിയുടെ ലക്ഷ്യം. പയറ്റുമുറ പഠിപ്പിക്കുന്ന ഈ വിദ്യാലയങ്ങൾ സാധാരണയായി ഭഗവതി ക്ഷേത്രങ്ങളിലാണ് സ്ഥാപിച്ചിരുന്നത്. ഓരോ കളരിയുടെയും അധ്യക്ഷൻ അതിന്റെ പണിക്കർ അഥവാ കുറുപ്പ് ആയിരുന്നു. അദ്ദേഹം തന്റെ സംരക്ഷണയിലുള്ള യുവാക്കളുടെ കായികക്ഷമതയ്ക്കും എണ്ണയിട്ടുഴിയലിനും മേൽനോട്ടം വഹിച്ചു. ഈ പരിശീലനം യുവാക്കളെ സമർത്ഥരായ യോദ്ധാക്കളാക്കി മാറ്റുന്നതോടൊപ്പം എത്ര ആയാസം താങ്ങുന്നതിനും അത്ഭുതകരമായ മെയ്വഴക്കം പ്രദർശിപ്പിക്കുന്നതിനും പ്രാപ്തരാക്കുകയും ചെയ്തു. ചേകവരും ആയോധനകലയിൽ ചേകവരും ആയോധനകലയിൽ വിദഗ്ധരായിരുന്നു. പ്രസിദ്ധരായ ചേകവരുടെ കഥകളാണ് വടക്കൻ പാട്ടുകളിലെ പ്രതിപാദ്യം. അവർ അവരുടേതായ കളരികൾ നടത്തിപ്പോന്നു. ജൂലൈ മാസത്തിൽ വരുന്ന കർക്കിടകം ഒന്നാം തീയതിയാണ് പഠനം ആരംഭിച്ചിരുന്നത്. അഭ്യസനം ആരംഭിക്കുന്ന ദിവസം പഠിതാക്കൾ അഭ്യാസകന് പണമായോ വസ്ത്രമായോ ദക്ഷിണ നൽകുമായിരുന്നു. ശരീരമാസകലം എണ്ണ തേക്കുക, ഉഴിയുക, വ്യായാമം ചെയ്യുക തുടങ്ങിയ പ്രവൃത്തികൾ കായികപുഷ്ടിയെ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു. പഠിതാക്കളെ വാൾപയറ്റും ഗുസ്തിമുറകളും അഭ്യസിപ്പിക്കുമായിരുന്നു. കർക്കിടകമാസം മുഴുവൻ നീണ്ടുനിൽക്കുന്ന പരിശീലന പരിപാടിയാണ് നടത്തിയിരുന്നത്. മാസാവസാനത്തോടെ അടുത്ത കർക്കിടകം വരെയുള്ള പരിശീലനം നിർത്തിവച്ചിരുന്നു. കാലവർഷം ഏറ്റവും ശക്തമായ കാലമാണ് കായികവ്യായാമത്തിന് അനുയോജ്യമായി കരുതിപ്പോന്നിരുന്നത്. ഈ രീതിയിൽ നാലഞ്ചു വർഷം പരിശീലനം നേടുന്ന പഠിതാവ് നല്ലൊരു വാൾപയറ്റഭ്യാസിയും ഗുസ്തിക്കാരനും ആയിത്തീരുമായിരുന്നു. പരിശീലനം നേടുന്ന പഠിതാക്കൾ കർശനമായ ചിട്ടകൾക്ക് വിധേയരായിരുന്നു. പഠനകാലത്ത് അവർ നിർബന്ധപൂർവമുള്ള ഇന്ദ്രിയനിഗ്രഹം പാലിക്കുകയും നീണ്ട നടത്തം ഒഴിവാക്കുകയും വേണ്ടിയിരുന്നു. പാഠം ആരംഭിക്കും മുമ്പ് അവർ ഹൃദ്യമായ ഭക്ഷണം കഴിക്കുകയും പഠനം കഴിഞ്ഞാലുടൻ നെയ്യും കുരുമുളകുപൊടിയും ചേർത്ത ഒരു കവിൾ ചൂടുവെള്ളം കുടിക്കുകയും പതിവായിരുന്നു. പുലർച്ചയ്ക്ക് മുൻപ് എഴുന്നേൽക്കുന്ന അവരെ പകൽ ഉറങ്ങാൻ അനുവദിച്ചിരുന്നില്ല. അന്നന്നത്തെ വ്യായാമം കഴിഞ്ഞാൽ അടുത്ത ദിവസം വരെ കൂടുതൽ വ്യായാമം ചെയ്യുന്നത് നിഷിദ്ധമായിരുന്നു. ബുദ്ധവിഹാരങ്ങൾ. കേരളത്തിൽ വിദ്യാഭ്യാസ പ്രചാരണത്തിന് ബുദ്ധമതം നൽകിയ സംഭാവന മഹത്തരമാണ്. ബുദ്ധസന്ന്യാസിമാർ വിദ്യാഭ്യാസരംഗത്തെ മാർഗദർശികളായിരുന്നു. വിഹാരങ്ങൾ വിദ്യാലയങ്ങൾ നടത്തുകവഴി കേന്ദ്രങ്ങളായും വർത്തിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം എന്നതിന് സമാനമായ എഴുത്തുപള്ളി എന്ന മലയാളപദം ബുദ്ധമതകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. കാരണം ബുദ്ധമതക്കാർ തങ്ങളുടെ വിഹാരങ്ങളെ പള്ളികൾ എന്നാണ് വിളിച്ചിരുന്നത്. ക്ഷേത്രങ്ങളിൽത്തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന രീതി കേരളീയർ ബുദ്ധമതസ്ഥരെ അനുകരിച്ചാണ് നടപ്പിലാക്കിയത്. മദ്രസ. മുസ്ലിങ്ങൾ മക്തബ്, മദ്രസ എന്നീ സ്ഥാപനങ്ങൾ നടത്തിപ്പോന്നു. ഈ സ്ഥാപനങ്ങൾ പള്ളികളോടനുബന്ധിച്ചാണ് നടത്തിയിരുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്ന കേന്ദ്രങ്ങളായിരുന്നു മക്തബുകൾ. പരിശുദ്ധ ഖുർആൻ വായിക്കുകയും പ്രാർത്ഥനകൾ മനസ്സിലാക്കാനും പഠിതാക്കളെ പ്രാപ്തരാക്കുകയായിരുന്നു മക്തബുകളുടെ മുഖ്യലക്ഷ്യം. മക്തബിലെ പഠനക്രമം പൂർത്തിയാക്കിയാൽ കുട്ടികൾ മദ്രസകളിൽ പ്രവേശനത്തിന് അർഹത നേടുന്നു. മദ്രസയിൽ രണ്ടു തരം വിദ്യാഭ്യാസമാണ് നൽകിപ്പോന്നത്: മതപരവും ഭൗതികവും. മതപര വിദ്യാഭ്യാസത്തിൽ പരിശുദ്ധ ഖുർആൻ പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ, പ്രവാചകന്റെ സിദ്ധാന്തങ്ങൾ, ഇസ്ലാമിക നിയമം തുടങ്ങിയവ പഠിപ്പിച്ചുപോന്നു. ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി അറബി വ്യാകരണം, ഗദ്യം, സാഹിത്യം, യുക്തിശാസ്ത്രം, തത്ത്വശാസ്ത്രം, നിയമം, വാനശാസ്ത്രം, ഗണിതം, വൈദ്യം, കൃഷി തുടങ്ങിയവയാണ് പഠിപ്പിച്ചിരുന്നത്. വിദ്യാഭ്യാസം കർശനമായും മത അധിഷ്ഠിതമായിരുന്നതുകൊണ്ട് പ്രവേശനം മുസ്ലിം വിദ്യാർത്ഥികൾക്കു മാത്രമായി നിയന്ത്രിച്ചിരുന്നു. പർദ്ദ ആചരിക്കേണ്ടിയിരുന്ന മുസ്ലിം സ്ത്രീകൾക്ക് വീട്ടിൽ നിന്നും പുറത്തുപോകാൻ അനുവാദമില്ലായിരുന്നതിനാൽ അവർക്ക് വിദ്യാഭ്യാസം നൽകിയിരുന്നില്ല. ക്രിസ്ത്യൻ പള്ളികൾ. കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ എണ്ണം വർദ്ധിച്ചതോടെ അവർ ഞായർ ക്ലാസുകളുടെയും മതോപചാരഭാഷണങ്ങളുടെയും രൂപത്തിൽ പള്ളികളിൽ ബോധനം നൽകാൻ ആരംഭിച്ചു. ഏതായാലും കേരളത്തിൽ ഔപചാരികമായ സംഘടിത വിദ്യാഭ്യാസം ആരംഭിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു. തിരുവിതാംകൂറിലും കൊച്ചിയിലും അതതു ഭരണാധികാരികളുടെ സംരക്ഷണത്തോടെ നിരവധി പ്രൊട്ടസ്റ്റന്റ് മിഷനുകൾ 19-ാം ശതകത്തിന്റെ ആദ്യ ദശകങ്ങളിൽത്തന്നെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഡബ്ല്യു. ടി. റിംഗിൾട്യൂബ് എന്ന ഒരു പ്രഷ്യൻ മിഷണറി 1806-നും 1816-നുമിടയിൽ തെക്കൻ തിരുവിതാംകൂറിൽ വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. തെക്കൻ തിരുവിതാംകൂറിൽ പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷണറിമാരിൽ ഏറ്റവും പ്രശസ്തൻ ലണ്ടൻ മിഷണറി സൊസൈറ്റി യിലെ റവറന്റ് മീഡ് ആയിരുന്നു. 1817 1873 കാലഘട്ടത്തിൽ അദ്ദേഹം തന്റെ ജീവിതം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഉഴിഞ്ഞുവെച്ചു. 1813-ൽ കോട്ടയത്ത് ഒരു കോളേജ് സ്ഥാപിച്ചതു മുതൽ ചർച്ച് മിഷൻ സൊസൈറ്റി കോട്ടയത്ത് സജീവമായിരുന്നു. 1821-ൽ മിഷണറിമാർ കോട്ടയത്ത് ഒരു ഗ്രാമർ സ്കൂൾ ആരംഭിച്ചു. അവർ സ്ത്രീ വിദ്യാലയങ്ങളും സ്ഥാപിക്കുകയുണ്ടായി. കോട്ടയത്ത് ആദ്യകാല പ്രവർത്തനം നടത്തിയ മിഷണറിമാരിൽ ബെയ്ലി, ബേക്കർ, ഫെൻ എന്നിവർ പ്രത്യേക പരാമർശം അർഹിക്കുന്നു. റവറന്റ് വി. ഡോസൺ എന്ന ഒരു CMS missionary 1818-ൽ മട്ടാഞ്ചേരിയിൽ കൊച്ചി സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ ഒരു ഇംഗ്ലീഷ് സ്കൂൾ തുടങ്ങി. 1826-ൽ സാമുവൽ റിഡ്സെയിൽ എന്ന മറ്റൊരു CMS missionary കൊച്ചിയിൽ വരികയും അവിടെ ആൺകുട്ടികൾക്കായി ആറും പെൺകുട്ടികൾക്കായി നാലും സ്കൂളുകൾ സ്ഥാപിക്കുകയും ചെയ്തു. 1836-ലാണ് CMS തൃശ്ശൂരിൽ ഒരു ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത്. അത് 1889-ൽ ഒരു ഹൈസ്കൂളായി ഉയർത്തി. മിഷണറിമാർ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിലായി ഒരു വിദ്യാഭ്യാസ ശൃംഖല തന്നെ സ്ഥാപിച്ചു. 1845-ൽ എറണാകുളത്ത് സ്ഥാപിച്ച ഇംഗ്ലീഷ് സ്കൂൾ AF സീലിയുടെ ശ്രമഫലമായി 1875 മദ്രാസ് സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്ത രണ്ടാം ഗ്രേഡ് കോളേജ് ആയി മാറി. സീലി കൊച്ചിയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ ഡയറക്ടറായി നിയമിക്കപ്പെട്ടു.
1889-ൽ സ്വകാര്യ വിദ്യാലയങ്ങൾക്ക് സഹായധനം നൽകുന്നതിനായുള്ള നിയമങ്ങൾ രൂപവത്കൃതമായി. അതിന്റെ ഫലമായി കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ നിരവധി സ്വകാര്യ വിദ്യാലയങ്ങൾ കുറഞ്ഞ കാലത്തിനുള്ളിൽ ആരംഭിച്ചു. 1890-ൽ നാട്ടുഭാഷാ വിദ്യാഭ്യാസത്തിനായി ഒരു വകുപ്പ് ആരംഭിച്ചതോടെ കൊച്ചിയിലെ വിദ്യാഭ്യാസത്തിന് പെട്ടെന്ന് പുരോഗതി വന്നു. 19-ാം നൂറ്റാണ്ടിൽ മലബാർ ജില്ല വിദ്യാഭ്യാസരംഗത്ത് പുരോഗതി നേടി. മലബാറിൽ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പാകിയതിന്റെ പ്രശസ്തി ബേസൽ ഇവാഞ്ചലിക്കൽ മിഷൻ അവകാശപ്പെട്ടിരുന്നു. 1848-ൽ BEM കല്ലായിയിൽ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം തുറന്നു. അതാണ് പിൽക്കാലത്ത് മലബാർ ക്രിസ്ത്യൻ കോളേജ് ആയി വികസിച്ചത്. മിഷൻ 1857-ൽ വടക്കൻ മലബാറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തലശ്ശേരിയിൽ സ്ഥാപിച്ചു. 1862-ൽ BEM-ന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച തലശ്ശേരി ബ്രണ്ണൻ സ്കൂൾ പിൽക്കാലത്ത് സർക്കാർ ഏറ്റെടുത്ത് ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജായി വികസിപ്പിച്ചു. പാലക്കാട്ടെ വിക്ടോറിയ കോളേജ് 1866-ൽ ഒരു സ്കൂൾ ആയാണ് ആരംഭിച്ചത്. സാമൂറിൻസ് ഗുരുവായൂരപ്പൻ കോളേജ് 1877-ൽ സാമൂതിരി കുടുംബത്തിലെ രാജകുമാരന്മാരുടെ വിദ്യാഭ്യാസത്തിനായി സ്ഥാപിച്ച സ്കൂളിനെ തുടർന്ന് രൂപം കൊണ്ടതാണ്. ലഭ്യമായ ചരിത്രം കാണിക്കുന്നത് 1817-ൽ റാണി പാർവതിഭായിയുടെ വിളംബരത്തോടു കൂടെയാണ് തിരുവിതാംകൂറിൽ സർക്കാരാഭിമുഖ്യത്തിലുള്ള വിദ്യാഭ്യാസ സംവിധാനം രൂപം കൊണ്ടതെന്നാണ്. അധ്യാപകർക്ക് തിരുവിതാംകൂറിന്റെ സർക്കാർ ഫണ്ടിൽ നിന്നും ശമ്പളം നൽകുമെന്ന് ആ പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കി. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ കേരളത്തിന്റെ തെക്കുഭാഗത്ത് ദലിതരുടെ വിദ്യാഭ്യാസത്തിനായുള്ള മുറവിളിയുയർന്നു. കേരളത്തിലെ നവോത്ഥാന നായകരിൽ പ്രമുഖനായ ശ്രീനാരായണഗുരു 1905-ൽ ഈഴവ സാമൂഹ്യപരിഷ്കരണ പ്രസ്ഥാനവും ശ്രീ അയ്യൻകാളി 1907-ൽ സാധുജന പരിപാലന സംഘവും ആരംഭിച്ചു. ഈ സംഘടനകൾ സമൂഹത്തിലെ അധഃസ്ഥിതരുടെയും മർദ്ദിതരുടെയും സ്കൂൾ പ്രവേശനത്തിനായി ശബ്ദമുയർത്തി. മിഷണറിമാർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ വിദ്യാലയങ്ങൾ സ്ഥാപിച്ചപ്പോൾ നായർ സർവീസ് സൊസൈറ്റിയും ശ്രീനാരായണ ധർമ്മപരിപാലനയോഗവും അവരവരുടെ ശക്തികേന്ദ്രങ്ങളിൽ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാൻ തുടങ്ങി. മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയും അതേ പാത പിന്തുടർന്നു. 1956-ൽ കേരള സംസ്ഥാനം രൂപവത്കരിച്ചതിനുശേഷം വിദ്യാഭ്യാസകാര്യത്തിൽ സർക്കാർ അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ 1957-ൽ വിദ്യാഭ്യാസ നിയമം പാസാക്കി. അതുവഴി സ്വകാര്യ സ്കൂളുകളുടെ ഭരണത്തിൽ സർക്കാരിന്റെ പങ്കാളിത്തം വർദ്ധിച്ചു. ഈ നിയമം സ്വകാര്യ അധ്യാപകരുടെ സേവനത്തിന് സംരക്ഷണം നൽകുകയും അക്കൂട്ടർക്ക് പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങൾ അനുവദിക്കുകയും ചെയ്തു.
1957-ലെ വിദ്യാഭ്യാസ ബിൽ. കേരള വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് 1957-ലെ കേരള വിദ്യാഭ്യാസ ബില്ലിന്റെ അവതരണം. അധ്യാപകരുടെ സേവന വേതന വ്യവസ്ഥ കൃത്യമാക്കാനും അവരിൽ സുരക്ഷിതത്വ ബോധം ഉണ്ടാക്കാനും ഈ നിയമത്തിലൂടെ സാധിച്ചു. അധ്യാപക നിയമനത്തിലെ അഴിമതി ഒഴിവാക്കാനും ഇത് വഴിയൊരുക്കി. സർക്കാർ സ്കൂളുകളിലെയും പ്രൈവറ്റ് സ്കൂളുകളിലെയും വിദ്യാഭ്യാസത്തിന്റെ എല്ലാ സ്റ്റേജുകളെയും ക്രമീകരിച്ചു. 1. എല്ലാ എയ്ഡഡ് സ്കൂളുകളിലെയും അധ്യാപകരുടെയും അധ്യാപകേതര ജീവനക്കാരുടെയും ശമ്പളം സർക്കാർ നേരിട്ട് നൽകി. 2. ശേഖരിക്കുന്ന മുഴുവൻ ഫീസും സർക്കാരിൽ അടയ്ക്കണം. 3. പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെന്റിന് അറ്റകുറ്റപ്പണിക്കും ഭൂമി, കെട്ടിടം, ഉപകരണങ്ങൾ തുടങ്ങിയവ വാങ്ങാനും ഗവൺമെന്റ് ഗ്രാന്റ് നൽകും. 4. പ്രൈവറ്റ് സ്കൂൾ അധ്യാപകരെ PSC തയ്യാറാക്കുന്ന ലിസ്റ്റിൽ നിന്ന് മാനേജർമാർ നിയമിക്കണം. 5. പ്രൈവറ്റ് സ്കൂൾ അധ്യാപകരുടെ സേവന വ്യവസ്ഥ സർക്കാർ സ്കൂൾ അധ്യാപകരുടേതിന് തുല്യമാക്കി. 6. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന മാനേജർമാരുടെ സ്കൂളുകളെ നഷ്ടപരിഹാരം കൊടുത്ത് ഏറ്റെടുക്കാനോ അംഗീകാരം പിൻവലിക്കാനോ സർക്കാരിന് അധികാരം ഉണ്ടായിരിക്കും. 7. പ്രാദേശിക തലത്തിൽ വിദ്യാഭ്യാസ ഓഫീസർമാരെ നിയമിച്ചു. 8. സംസ്ഥാന തലത്തിൽ ഒരു ഉപദേശക സമിതി രൂപീകരിച്ചു. ഇതൊക്കെയാണ് ഈ ബില്ലിന്റെ പ്രധാന നേട്ടങ്ങൾ. ഈ ബില്ല് രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. ഭരണഘടനാ വിരുദ്ധമായ ചിലത് ഒഴിവാക്കിക്കൊണ്ട് 1959 ഫെബ്രുവരിയിൽ രാഷ്ട്രപതി ബില്ലിൽ ഒപ്പുവെച്ച് നിയമമാക്കി. PSC ലിസ്റ്റിൽ നിന്നും മാനേജർമാർ അധ്യാപകരെ നിയമിക്കണമെന്ന ഭാഗം ഇതോടെ പിൻവലിക്കപ്പെട്ടു. 15 ദിവസത്തിൽ കൂടാതെയുള്ള ദിവസത്തേക്ക് അധ്യാപകരെ സസ്പെൻഡ് ചെയ്യാൻ മാനേജർമാർക്ക് ഇതിലൂടെ അനുവാദം ലഭിച്ചു. 1959-ലെ കേരള വിദ്യാഭ്യാസ നിയമം KER. 1. നിയമം നിലവിൽ വന്ന് 10 വർഷത്തിനകം സംസ്ഥാനത്തെ എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് സർക്കാർ അവസരം നൽകും. 2. കുട്ടികളുടെ ഹാജർ ഉറപ്പുവരുത്തുന്നതിനും ഈ നിയമം അനുസരിച്ചുള്ള മറ്റു കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനും ഒരു പ്രാദേശിക വിദ്യാഭ്യാസ കമ്മിറ്റിയെ നിയമിക്കും. 3. എല്ലാ രക്ഷകർത്താക്കളും അവരുടെ കുട്ടി സ്കൂളിൽ പോകുന്നുവെന്ന് നിർബന്ധമായും ഉറപ്പുവരുത്തണം. അല്ലാത്തപക്ഷം ശിക്ഷാ നടപടിക്ക് വിധേയരാകും. 4. കുട്ടികൾക്ക് സൗജന്യമായി ഉച്ചഭക്ഷണം, യൂണിഫോം, പുസ്തകം, ലേഖന സാമഗ്രികൾ എന്നിവ നൽകേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
കേരളത്തിൽ വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ ഈ നിയമത്തിന്റെ നടപ്പിലാക്കലിലൂടെ കഴിഞ്ഞു. കേരള വിദ്യാഭ്യാസ ചട്ടങ്ങൾ KER 1959-ലാണ് രൂപം കൊണ്ടത്. അത് അധ്യാപകരുടെ ശമ്പളം, അവധി, മറ്റു സേവന വ്യവസ്ഥകൾ എന്നിവ ഏകീകരിച്ചു. സംസ്ഥാന വിദ്യാഭ്യാസ ഉപദേശക സമിതി എന്ന സ്റ്റാറ്റ്യൂട്ടറി സമിതി 1961-ൽ സ്ഥാപിതമായി. ഒരു സംസ്ഥാനത്തിലെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഒരു സ്റ്റാറ്റ്യൂട്ടറി സമിതി ഭാരതത്തിൽ ആദ്യമായി സ്ഥാപിച്ചത് കേരളത്തിലാണ്. കേരളത്തിലാകെ ഉന്നത വിദ്യാഭ്യാസം നൽകാനുള്ള ഒരു അധ്യാപന ഫെഡറൽ യൂണിവേഴ്സിറ്റിയായി തിരുവിതാംകൂർ സർവകലാശാലയെ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് കേരള സർവകലാശാലാ നിയമം 1957-ൽ നടപ്പിൽ വന്നു. ഈ നിയമം പലതവണ ഭേദഗതി ചെയ്യുകയുണ്ടായി. 1969-ലെയും 1974-ലെയും കേരള സർവകലാശാലാ നിയമങ്ങൾ പ്രത്യേക പരാമർശം അർഹിക്കുന്നു. കേരള സർവകലാശാലാ ബിൽ സർവകലാശാലകളുടെയും സ്വകാര്യ കോളേജുകളുടെയും ഭരണത്തിൽ സർക്കാരിന്റെ നിയന്ത്രണം വീണ്ടും വർദ്ധിപ്പിച്ചു. കേരള, കാലിക്കറ്റ്, മഹാത്മാഗാന്ധി, കണ്ണൂർ, കൊച്ചി ശ്രീശങ്കരാചാര്യ കാർഷിക സർവകലാശാലകൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങൾ വളരെയേറെ വർദ്ധിപ്പിച്ചിരിക്കുന്നു.